അതിനാണ് ഈ സ്രാവ് ആരെ വള്ളത്തിൽ വന്ന? ഷായണ്ണ, ഇത് എത്രാമത്തെ സ്രാവ്? നാലാമത്തെ സ്രാവ് അല്ലേ? ഈ സ്രാവിന്റെ പേരെന്താണ്? അച്ചിനി സ്രാവ് തന്നെ അല്ലേ? ഓക്കെ കേട്ടോ. ചട്ടിത്തലേനെന്ന് വിളിക്കും. 07.03.2025 ഉച്ചയ്ക്ക് 2 മണിക്ക് ഈ വർഷത്തെ 14-ാമത്തെ സ്രാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വന്നതാണ്. സ്രാവിന്റെ ലേലം വിളി തുടങ്ങി. ഞാൻ വന്നപ്പോൾ താമസിച്ചേ. വിലയും കാര്യങ്ങളും എന്താണെന്ന് നോക്കാം. ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
80 900, 80 900, 80 900, 80 900, 900, 80 900, 900, 80 900, 900, 1, 81, 81 900, 2, 2 900, 2 900, 82 900, 3, 83 000, 83 000, 83 000, 3 100, 3 100, 83 100, 100, 83 100, 100, 83 100, 100, 83 100, 100, 83 100, 100, 83 100, 100, 83 100, 83 100, 100, 83 100, 83 100, 83 100, 83 100, 83 100, 83 100, 200, 300, 400, 500, 83 500, 500, 83 500, 600, 600, 83 600, 600, 83 600, 700, 800, 900, 900, 4, 84, 84, 84, 4 100, 4 100, 84 100, 84 100, 84 100, 100, 83 100, 84 300, 84 300, 84 300, 400, 84 400, 400, 84 400, 400, 84,400, 84 400, 400, 84 400, 84 400, 84,400, 84 400. രാജണ്ണ കൂട്ടിയണ്ട. 84 400 കൂട്ടിയണ്ട. സഹായണ്ണ കൂട്ടിയണ്ട. മൈക്കിളണ്ണ കൂട്ടിയണ്ട. 84 400.
ഇതാണ് വള്ളത്തിന്റെ ഉടമസ്ഥൻ ഷാജി അണ്ണൻ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ പുള്ളിയുടെ വള്ളത്തിൽ ഇത് നാലാമത്തെ സ്രാവാണ്. ഈ വർഷം വരുന്നതിൽ നാലാമത്തെ സ്രാവാണ്. ചട്ടിത്തലേനെന്നും അതുപോലെ അച്ചിനി സ്രാവെന്ന് തന്നെയാണ് മെയിനായിട്ട് വിളിക്കുന്നത്. ഇതാണ് പുള്ളിയുടെ വള്ളം. ഈ വർഷത്തെ 14-ാമത്തെ സ്രാവാണ്. 14-ാമത്തെ സ്രാവും അതുപോലെ നമ്മുടെ ഷാജേട്ടൻ്റെ വള്ളത്തിൽ ഇത് നാലാമത്തെ സ്രാവാണ്. എനിക്ക് തോന്നുന്നത് ഇവരോട് ഈ കിലോമീറ്ററും അതുപോലെ മൈലേജൊക്കെ ചോദിക്കുമ്പോഴേ ഇപ്പോൾ ഇവർ പറയുന്നത് എന്തോ കള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റു വള്ളക്കാരെ ആ ഒരു കിലോമീറ്റർ കണക്കിന് പോകാതിരിക്കാനായിട്ട് ചിലപ്പോൾ കള്ളമായിരിക്കാം പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ വള്ളക്കാർ പോയി കഴിഞ്ഞാൽ ഇവരുടെ പണി നഷ്ടപ്പെടും.